Hi dears, ഞാൻ Silvan Mustafa. അതിമനോഹരമായ മറ്റൊരു വീടിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ പുതിയ വീടുകളുമായിട്ട് ഞാൻ വരും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കും.
ഒരുപാട് ചാലഞ്ചസ് ആണ് നമുക്ക് ഓരോ വീടുകളും കിട്ടുമ്പോൾ. അതിലുള്ള ഓരോ മൊഡ്യൂൾസും വരുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ വീട്ടുകാരുടെയും ഒരു ആവശ്യമാണ് യുണീക്ക് ഡിസൈൻസ് എൻ്റെ വീട്ടിൽ വേണമെന്നുള്ളത്. ഹായ്, നമ്മൾ ഓരോ വീടും ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരിക്കും അല്ലേ? അതായത് നല്ലൊരു ആർക്കിയെ കിട്ടുക, അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നമുക്ക് കിട്ടുക, അതിനനുസരിച്ച് നമുക്കത് സമയത്ത് ഡെലിവറി കിട്ടുക. ഒരുപാട് ചാലഞ്ചസ് ആണ് നമുക്ക് ഓരോ വീടുകളും കിട്ടുമ്പോൾ. പക്ഷേ അതിലൊക്കെ സൊല്യൂഷൻ കണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലെത്തുമ്പോൾ that is a wow moment അല്ലേ? ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വാടാനംകുറിശ്ശിയിലെ ഷമീർ ഖാൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇത് നമ്മളെ മോഡേൺ എല്ലാ ആർക്കിടെക്ചർ ഒരു ഫീലിങ്ങും, അതായത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്, ടെക്സ്ചേർഡ് ആണ് ഫിനിഷിംഗ് എല്ലാം, റഫ് ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. നീളൻ ജനാലകളും വാതിലുകളും അതുപോലെ തന്നെ ഒരുപാട് ഇൻഡോർ സ്പേസുകളെല്ലാം ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഹൗസാണിത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം. 2800 സ്ക്വയർ ഫീറ്റിൽ തീർത്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ആർക്കിടെക്ട് മിസ്റ്റർ ജാസിമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ എലമെൻറ്റും ഒന്നിച്ച് ചേർന്ന് വരാനുള്ളൊരു യുണീക്ക് ഡിസൈനാണ് സാർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ലൈറ്റ് ആയിക്കോട്ടെ ടൈൽസ് ആയിക്കോട്ടെ എല്ലാത്തിലും അസിസ്റ്റ് ചെയ്തിരിക്കുന്നത് സിൽവാനാണ്. നമ്മുടെ എക്സ്റ്റീരിയർ വ്യൂവിൽ തന്നെ നല്ല ഡബിൾ ഹൈറ്റ് സ്ട്രക്ചർ ആയാൽ തന്നെ വീടിനൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ലുക്ക് നമുക്ക് തോന്നിക്കും. അതിന് കൂടെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതൊരു വേറെ ലുക്ക് തന്നെയാണ് വീടിന് തരുന്നത്. നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വളരെ മിനിമലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സിറ്റിംഗ് ഏരിയ ആണത്. ഒരു 3 വുഡൻ ചെയേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഏരിയയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ടൈൽസ് എന്ന് പറയുന്നത് സൊമേനിയയുടെ ഇംപ്രഷൻ ട്രെവിസോ ഗ്രേ ആണ് കേട്ടോ. ഇത് തന്നെയാണ് ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോർ ത്രൂ ഔട്ട് പോയിട്ടുള്ളത്. അത് തന്നെ ഈ ഒരു റഫ് ഫിനിഷിങ്ങിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ആർക്കി സെലക്ട് ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചേർന്ന് തന്നെയാണ് നമ്മളുടെ വിസിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുള്ളത്. കോർട്ട്യാർഡ് ഏരിയയിൽ നമ്മൾ ഫ്ലോറിങ്ങിൽ ചെയ്തിട്ടുള്ളത് AGLൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ആണ്. അത് ക്ലാഡിംഗ് ടൈൽസ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു റഫ് ഫിനിഷിംഗ് ആണ് ഇവിടെ ത്രൂ ഔട്ട് വരുന്നത്. അതിന് നമ്മൾ കോമ്പൻസേറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്ലോറിങ്ങിലുള്ള ടൈൽസ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേരുന്ന രീതിയിലാണ് ഈ ക്ലാഡിംഗ് സ്റ്റോണും പോയിട്ടുള്ളത്.
ഈ ഏരിയയിലാണെങ്കിൽ ഡബിൾ ഹൈറ്റിൽ നമുക്ക് സൂര്യപ്രകാശം വരുന്ന രീതിയിലാണ് മുകളിൽ പർഗോള ചെയ്തിരിക്കുന്നത്, ഗ്ലാസ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ ഡബിൾ ഹൈറ്റിലാണ് കർട്ടൻ ഏരിയയും. അവിടെ വലിയൊരു വിൻഡോ, ഞാൻ പറഞ്ഞല്ലോ ഈ വീട്ടിലെ വലിയ വിൻഡോസും അതുപോലെ തന്നെ നമുക്ക് സ്പേസ് കൂടുതലായിട്ട് വെളിച്ചം വരാൻ വേണ്ടിയിട്ടും വായു വരാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസും ഉണ്ട്. സോ നല്ല രീതിയിൽ ഇത് അറേഞ്ച് ചെയ്തിട്ടാണ് ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡിലാണ് കേർട്ടൻസും വരുന്നത്. ഒരു യുണീക്ക് ഡിസൈൻ, എല്ലാ വീട്ടുകാരുടെയും ഒരു ആവശ്യമാണ് യുണീക്ക് ഡിസൈൻസ് എൻ്റെ വീട്ടിൽ വേണമെന്നുള്ളത്. അത് കൊണ്ടുവരുന്നത് ആ ആർക്കിടെക്ചറിൻ്റെ കഴിവുമാണ് കേട്ടോ. ഈ വീട്ടിൽ നമ്മളെ സിറ്റിംഗ് ഏരിയ ആണ് വരുന്നത്. ഇത് നമ്മൾ തൊട്ട് മുന്നേ കണ്ട കോർട്ട്യാർഡിനോട് ചേർന്നിട്ടാണ് വരുന്നത്. ഇവിടെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് സ്ലൈഡിംഗ് ഡോറും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ സീലിംഗ് ആണ്. ഇവിടെ ഫുള്ളായിട്ട് വുഡൻ ടച്ച് പോയിട്ടുണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വുഡൻ ടച്ച് വരുന്നതുണ്ട്. അത് നല്ല രീതിയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിംഗ് നമ്മളൊരു ഗോപുരം പോലെയൊക്കെയാണ് മുകളിലായിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഗോപുരത്തിൻ്റെ സൈഡിലായിട്ട് മുഴുവൻ അൾട്രാ തിൻ ട്രാക്കും അതിൽ തന്നെ ലീനിയേഴ്സും നമ്മൾ ടിൽറ്റബിൾ സിലിണ്ടേഴ്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ നമുക്കെന്താണ് ഒരു വെറൈറ്റി, എന്ത് ചെയ്യുമ്പോഴും ഒരു വെറൈറ്റി നോക്കുന്ന നമുക്കാണെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നാൽ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കളേഴ്സ് ആണെങ്കിൽ തന്നെ ഗ്രേനോട് മാച്ച് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഷെയ്ഡിലുള്ള ഗ്രേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓരോ സ്ഥലത്തും ഡിഫറെൻറ്റ് കളേഴ്സ് വരാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റും അതിന് അനുസരിച്ചിട്ടുള്ള മിനിമൽ ഫർണിച്ചേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. TV ഏരിയയും ഇവിടെയാണ്. ഞാൻ പറഞ്ഞു ഇത് സ്ലൈഡിങ് ഡോർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈവസിക്ക് TV കാണുമ്പോൾ നമുക്ക് സ്ലൈഡിങ് ഡോർ അടച്ചിരുന്ന് TV കാണാം. ബാക്കി പുറത്ത് ഗസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്കൊരു പ്രൈവസിക്കുള്ള ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. സിൽവാൻ ഗ്രൂപ്പിലുള്ള ജിഫെക്സ് ബ്രാൻഡിൽ വരുന്ന ഈ ഒരു ലീനിയർ ലൈറ്റ് അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് ട്രാക്ക് എന്ന് പറയുന്നത് വളരെ തിന്നാണ്. അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ എത്ര നന്നായിട്ടാണെന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അതിലുള്ള ഓരോ മൊഡ്യൂൾസും വരുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ആപ്റ്റായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഇവിടെ ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു ലൈറ്റിംഗ് മുഴുവൻ ചെയ്തിട്ടുള്ളത് സിൽവാനിലെ ജിഫെക്സ് ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ. നേരെ കയറി വരുന്ന നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഞാൻ പറഞ്ഞു വിസിറ്റിംഗ് ഏരിയയും അതുപോലെ കോർട്ട്യാർഡും ആണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു ചെറിയ സിറ്റിംഗ് ഏരിയയും അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് നേരെ പുറത്തേക്ക് പോകാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫോൾഡിങ് ആയിട്ടുള്ള ഡോറാണ് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ ത്രൂ ഔട്ട് നമ്മൾ പോയിരിക്കുന്നത് സൊമാനിയുടെ ഇംപ്രഷൻ ട്രെവിസോ ഗ്രേ തന്നെയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഹാളിലായാലും സിറ്റ് ഔട്ടിലായാലും ലിവിങ് സ്പേസിലായാലും അതൊക്കെ മാച്ച് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു പാറ്റേണിൻ്റെ പ്രത്യേകത. ഡൈനിങ് ഏരിയയ്ക്ക് മുകളിലായിട്ട് ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലൈറ്റിംഗ് പീസാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ഏരിയയും ഹൈലൈറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ നമ്മൾ ലൈറ്റിംഗ് ചൂസ് ചെയ്താൽ തന്നെ ആ ഏരിയ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നിക്കും. അപ്പോൾ എപ്പോഴും ബെറ്റർ ചൂസിങ്ങിന് വേണ്ടിയിട്ട്, ബെറ്റർ ഓപ്ഷൻസിന് വേണ്ടിയിട്ട് സിൽവാൻ തന്നെ നിങ്ങളും എത്തണം. മിനിമൽ പ്ലാന്റ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഔട്ട്സൈഡ് ഗാർഡൻ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ കണ്ണിന് കുളിർമയേകാനും അതുപോലെ തന്നെ ഒരു ഈവനിങ് ടൈമിലൊക്കെ നമുക്കൊരു ചിറ്റ്ചാറ്റ് ചെയ്ത് ഇരിക്കാനും പറ്റിയ നല്ലൊരു ഏരിയ ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ചെയ്തിരിക്കുന്ന ഒരു വാഷ് ബേസിൻ ഏരിയ ആണത്. സൺഹാർട്ടിൻ്റെ സ്ലാബ് ടൈല് വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ഒരു വർക്ക് മാത്രമാണ് ഈ ടൈൽസിൽ ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. കോളറിന് വാഷ് ബേസിൻ സെറ്റാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് വരുന്ന കോമൺ ടോയ്ലറ്റ് ആണിത്. ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് അസർവയുടെ കോഫി മാറ്റയാണെങ്കിൽ വോളിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ക്രീമി മാറ്റയാണ് അസർവയുടെ തന്നെ. ഇവിടെയുള്ള എല്ലാ പാർട്ടീഷൻസും തന്നെ ഗ്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോർ അല്ലെങ്കിൽ ഫോൾഡിംഗ് ഡോർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് കിച്ചണിലേക്കുള്ള എൻട്രി ആണ്. കിച്ചണും സ്ലൈഡിംഗ് ഡോർ വെച്ചിട്ടാണ് നമ്മളെ മെയിൻ ഹാളിൽ നിന്ന് വരുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്നത് സൺഹാർട്ടിൻ്റെ ഡബിൾ ഡോട്ട് മിൻറ്റ് ഗ്രേ കളറാണ് സ്ലാബിൽ പോയിരിക്കുന്നത്. ഫ്ലോറിൽ സെയിം സോമനിയുടെ ടൈൽസ് തന്നെയാണ് പോയിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓരോ കളർ കോംബോയും പോയിട്ടുള്ളത്. സീലിംഗിൽ കൊടുത്തിരിക്കുന്നത് ജിഫെക്സിൻ്റെ സിലിണ്ടർ സിഒബീസ് ആണ് ചെയ്തിട്ടുള്ളത്. അതും സ്ക്വയർ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു വേറെ ഭംഗി അതിന് വരുന്നുണ്ട്. സ്ലാബ് ഒരു ഗ്രേ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാൾഡ്രോബ്സ് എല്ലാം വൈറ്റിലാണ് പോയിട്ടുള്ളത്. അതിനെ എലമെൻറ്റ് ഹൈലൈറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ താഴത്ത് സ്ട്രിപ്പ് ലൈറ്റ് ത്രൂ ഔട്ട് പോയിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരു വേറെ ഫീല് കിച്ചണിന് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ വാള് ചെയ്തിരിക്കുന്നത് അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് വെച്ചിട്ടാണ്. കോമ്പിനേഷൻ അതൊരു ബെറ്റർ ചോയ്സ് ആണ് എപ്പോഴും വേണ്ടത്. കയറി വരുമ്പോൾ ഉള്ള ഈ ഹാൾ സ്പേസിൽ സീലിംഗ് റഫായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ ജിഫെക്സിൻ്റെ പാനൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. മാസ്റ്റർ ബെഡ്റൂമും അതുപോലെ തന്നെ കിഡ്സ് ബെഡ്റൂമാണുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സീലിംഗ് ചെയ്തിട്ടുള്ളത് കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതായത് ബ്ലാക്ക് ഫിനിഷിങ് ടെക്സ്ചേർഡ് ആണ്, അത് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് പോയിട്ടുള്ളത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ വുഡൻ ഫിനിഷിങ്ങും ഒരു വുഡൻ വർക്ക് അവിടെ വന്നിട്ടുണ്ട്.
അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് രണ്ട് സിമ്പിൾ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട് ബെഡിൻ്റെ സൈഡിലായിട്ട്. അത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ്. ജിഫെക്സിൻ്റെ ആണ് കേട്ടോ ഈ ലൈറ്റ് എല്ലാം വന്നിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും ചെയ്തിരിക്കുന്നത് അസർവയുടെ മൈക്ക കോഫി മാറ്റയും അതുപോലെ തന്നെ മൈക്ക ക്രീമേ മാറ്റയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒരു കോർട്ട്യാർഡ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഡബിൾ ഹൈറ്റിലാണ്. ഡബിൾ ഹൈറ്റിൽ ആ ടെക്സ്ചേർഡ് പെയിന്റിങ് ചെയ്തിരിക്കുന്ന ഏരിയയിൽ രണ്ട് സിമ്പിൾ വാൾ ലൈറ്റ് വെച്ചിട്ട് കൊടുത്തിരിക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. രാത്രിയാവുന്ന സമയത്താണ് ഈ ഒരു വാം ലൈറ്റിന്റെ ശരിക്കുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. സെയിം പാറ്റേൺ തന്നെ ഡിഫറെൻറ്റ് രീതിയിലാണ് ഈ റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്, കിഡ്സ് ബെഡ്റൂമാണ്. ഇതും സീലിംഗ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഫിനിഷിംഗ് തന്നെയാണ്. പാനൽസ് വെച്ചിട്ടാണ് ലൈറ്റിംഗ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ വുഡൻ ഏരിയ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ COBs, സ്ക്വയറിലുള്ള COBs വെച്ചിട്ടാണ്. ഒരു നല്ല ഭംഗിയായിട്ടുള്ളൊരു വുഡൻ ഫിനിഷിംഗ് മിററും അതുപോലെ തന്നെ അതിന് ചേർന്ന ഒരു കബേർഡ് സ്പേസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം തന്നെ പ്രത്യേകതയായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു textured finishing and grey wood combinations എല്ലാം നല്ല മാച്ച് ചെയ്തിട്ട് വളരെ ഡിഫറെൻറ്റ് പാറ്റേൺസിൽ ഓരോ റൂമിലും ഓരോ ഏരിയയിലും പോകുന്നത് കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ഈ വീടിനെ കാണുന്നുണ്ട് കേട്ടോ. വീടുകളിലെല്ലാം തന്നെ സ്റ്റെയർ കേസ് ഏരിയ ചെയ്യുന്നത് ഇപ്പോൾ ഒരു വുഡൻ പാറ്റേൺസ് പതിവാണ്. എന്നാൽ അതിലെന്തെങ്കിലും ഒരു എലമെൻറ്റ് വ്യത്യസ്തമായി വന്നാലോ, അതാണ് ഇവിടുത്തെ റെയിൽസ് ചെയ്തിരിക്കുന്നത്. വുഡൻ പാറ്റേണിലാണെങ്കിൽ നമ്മളിവിടെ മെറ്റൽ ഷീറ്റ് കൊണ്ടാണ് ഇതിൻ്റെ ഒരു കവറിങ് ചെയ്തിരിക്കുന്നത്. അതും ഈ ഒരു ടെക്സ്ചേർഡ് പെയിൻറ്റിങ്ങിനും അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷനും ചേർന്ന് പോകുന്ന ഒരു ഗ്രീനിഷ് മെറ്റൽ പെയിൻറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റേഴ്സ് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഒരു ഡബിൾ ഹൈറ്റ് സ്റ്റിക്കി ഷാൻലിയർ നമുക്കിവിടെ കാണാൻ പറ്റും. സിൽവാന്റെ ജിഫെക്സ് എന്ന ബ്രാൻഡിൽ നമുക്കൊരുപാട് വെറൈറ്റി ഓഫ് ഇതുപോലുള്ള ഷാൻലിയേഴ്സ് അവൈലബിൾ ആണ്. അതും ഓരോ വർക്കിന് ആപ്റ്റായിട്ട് നമ്മൾ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂടുന്നത് അല്ലേ. സോ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റിക്കി ഷാൻലിയർ ഒരു കോപ്പർ ഫിനിഷിൽ വരുന്നതാണ്. അതും നല്ല ഭംഗിയായിട്ടുള്ളൊരു എലമെൻ്റ് ആയിട്ട് തന്നെ ഈ വീട്ടിൽ നിൽക്കുന്നുണ്ട്. താഴത്തെ നിലയിലുള്ളത് പോലെ തന്നെ ടെക്സ്ചേർഡ് പെയിൻറ്റിങ് വെച്ചിട്ട് ഇതിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത് നമ്മൾ ജിഫെക്സിൻ്റെ സ്ക്വയർ പാനൽ ലൈറ്റ്സ് വെച്ചിട്ട് തന്നെയാണ്. എന്നാൽ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ ഇവിടെ റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ സീലിംഗിൽ നമ്മൾ വുഡൻ പാറ്റേൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 3 സിംഗിൾ പെൻഡൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓരോ റൂമിലും ഞാൻ പറഞ്ഞു വളരെ മിനിമലായിട്ടും വളരെ ഡിഫറെൻ്റ് ആയിട്ടും സെയിം പാറ്റേൺ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ബെഡ്റൂമിലുള്ള ഈ ഒരു പാറ്റേൺ വരുന്നത് നമ്മളെ ഹെഡ് സൈഡിൽ ഒരു മിറർ വുഡൻ വർക്ക് കോംബോയിലാണ്. അതുപോലെ തന്നെ സീലിംഗ് ബ്ലാക്ക് ടെക്സ്ചേർഡ് ആണ്.
ഒരു വുഡൻ പാറ്റേൺ നമ്മളെ ഹെഡ് സൈഡിൽ വരുന്നുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലാണ് COBs, concealed COBs square ടൈപ്പാണ് പോയിട്ടുള്ളത്. എല്ലാ റൂമിലും തന്നെ നമ്മൾ ഡബിൾ ഹൈറ്റിലാണ് വാൾഡ്രോബും അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം ഇവർ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റഡി റൂമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി യൂണിറ്റുകളെല്ലാം തന്നെ വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിനോടുണ്ട്. ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ബെഡ്റൂം ആക്കാനും ഒക്കെ പറ്റും. ഇവിടെയും ഞാൻ എടുത്തു പറയുകയാണ്, ത്രൂ ഔട്ട് പോയതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ടെക്സ്ചേർഡ് ആയിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. റഫ് ഫിനിഷിംഗ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ ലിവിങ് സ്പേസിൽ ഒരു TV unit area set ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ നേരെ വരുന്ന ഒരു ബാൽക്കണി സ്പേസ് ആണത്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനും സംസാരിച്ച് രാത്രികളിലൊക്കെ ചെലവഴിക്കാനും പറ്റിയ ഒരു ബെറ്റർ സ്പേസ് ആയിട്ടാണ് ഇവരിതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം വീട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം അല്ലേ? ഓണർ ഷമീർക്ക നാട്ടിലില്ല, ഖത്തറിലെ എഞ്ചിനീയർ ആണ്. പക്ഷേ വൈഫും അതുപോലെ തന്നെ ഉപ്പയും കുട്ടികളുണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു, നമുക്ക് എന്തൊക്കെ ചാലഞ്ചസ് ആണ് ഈ ഒരു വീടിന്റെ തുടക്കം മുതൽ നമുക്ക് ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഉപ്പ എങ്ങനെ ഉണ്ടായിരുന്നു ഈ വീടിന്റെ ആദ്യം മുതൽ നാട്ടിലുണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ഉപ്പയാണല്ലോ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു, അതിന് എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഉപ്പാക്ക്, നമുക്കൊന്ന് പറയോ?
അതെ, എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. മകനും മറ്റേ ഇവരുടെ സിൽവാൻ്റെ കമ്പനിയും കൂടി ആണ് ഡെയിലി ഉണ്ടായിരുന്നത്.
ആ ആ ആ
അവരോരോ സാധനങ്ങൾ ഏൽപ്പിക്കും, അവരത് വളരെ ഡീസൻ്റായിട്ട് അതിൻ്റെ ഡെലിവറി ചെയ്യും.
ആ
അതിലെന്തെങ്കിലും വ്യത്യാസപ്പെടുത്താനുണ്ടെങ്കിൽ അവർ തൽക്കാലം പെട്ടെന്ന് വന്നിട്ട് തന്നെ അതിനെ തരണം ചെയ്തായിരുന്നു.
ആ ആണല്ലേ. ജാസിം സാറ്
ജാസിം ഇതിൻ്റെ എൻജിനീയറാണ്.
ആ
അവനാണ് ഇതിൻ്റെ പ്ലാനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. ജാസിന് ഉയർന്ന ഒരാളാണ് എന്ന് വെച്ചാൽ നമ്മളെ പോലെയല്ല.
ആ
അവൻ വലിയ, പിന്നെ എൻ്റെ മകൻ്റെ ഒരു കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് കൂടുതൽ അവനോട് സംസാരിക്കാൻ.
ആ ആ
അവൻ ഞങ്ങളുടെ വീടിനോട് ബന്ധമുള്ള ആളാണ്.
ആ
അപ്പോൾ അതിൻ്റെ കെയർ ഓഫും കൂടി ഉണ്ട് ഇതിൽ.
ആണല്ലേ
അപ്പോൾ നല്ല പിന്നെ ഇതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആണല്ലേ.
അതെ,
ബാക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ? ഇപ്പൊ സിൽവാൻ അല്ലാതെയും കൂടെ കുറെ പേരുണ്ടാവല്ലോ, എങ്ങനെ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഡീലിങ്സും കാര്യങ്ങളൊക്കെ?
അല്ല, ചിലരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അത് ഡീലിങ്സൊക്കെ ഈ മറ്റേ ജാസിൻ്റെ ആ കെയർ ഓഫിലാണ് വരാറ്.
ഒക്കെ ആണ് വന്നിട്ടുള്ളത്. ആളും പിന്നെ ഷമീർക്ക ഗൾഫിൽ നിന്നും ആണ് ചെയ്തിട്ടുള്ളത് ആണ് അല്ലേ?
ആണ് ഇതിൻ്റെ ഇതുള്ളത്. ആ അതെ, കൂടുതലുണ്ടായിരുന്നത്.
അങ്ങനെയായിരുന്നു കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ മെറ്റീരിയൽസ് ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ ആൾക്കാർ ഫോട്ടോ അയച്ചു കൊടുക്കുമായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ കാണിക്കും, അപ്പോഴൊക്കെ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും, അതൊന്ന് സെലക്ട്.
അപ്പോൾ അവനത് പറയും അതിനെ അങ്ങനെ തിരുത്തിവിട് എന്ന് പറയും.
ആ
എന്തെങ്കിലും മാറ്റം വരുത്താണെങ്കിൽ അവിടെ അത് മാറ്റം വരുത്തുമെന്ന് പറയും. അതപ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം വരുത്തേണ്ടതുണ്ടെങ്കിൽ അവരും പിന്നെ ജാസിൻ്റെ ആൾക്കാരും മറ്റേ നിങ്ങളുടെ കമ്പനിയുടെ ആൾക്കാരും വളരെ സംസാരിച്ച് അത് അങ്ങനെ ഡീൽ ചെയ്യും.
ആണല്ലേ. ആ ആ ആൾക്കാരും കൂടെ സംസാരിച്ച്
ഇടയ്ക്ക് വന്നിട്ട് പോവായിരുന്നു.
ആ ആ ആ
ആണ് വന്ന് പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ സിൽവാനിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ.
ആ സിവാനിൽ വരാറുണ്ട്.
ആണ് അല്ലേ?
വന്നിട്ടുണ്ട്, പക്ഷെ വളാഞ്ചേരി വന്നിട്ടില്ല.
ആണ് അല്ലേ? ആ
വളാഞ്ചേരിയിൽ നിന്ന് ലോഡ് ഇങ്ങോട്ട് ആദ്യം വന്ന് ഇറങ്ങിയത് പിന്നെ 2-3 കൊല്ലത്തോളമായിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ അതന്ന് വന്ന് ഇറങ്ങി ഇവിടെ സാധനങ്ങളൊക്കെ ഇറക്കി സ്റ്റോക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
Okay okay.
പിന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ബ്രാഞ്ച് ഉണ്ടല്ലോ ഇവിടെ, പിന്നെ പട്ടാമ്പി, അവരോടാണ് ഞങ്ങൾ സാധാരണ എന്തെങ്കിലും ഇപ്പോൾ മാറ്റം വരുത്താനുണ്ടെങ്കിൽ പിന്നെ ബാത്റൂമിലൊക്കെ നമുക്ക് എന്തായാലും പറയാം, മറ്റേ അതൊക്കെ ഉണ്ട്.
പട്ടാമ്പി. ആ ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണോ? ആ ആ
അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ അതൊക്കെ അപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ അത് വളാഞ്ചേരി അപ്പം തന്നെ വരുത്തി തരിക ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല അഭിപ്രായമാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
ടൈം എടുത്തു ഞങ്ങൾ.
നമ്മൾ അവിടെ ആയതുകൊണ്ട്, ഖത്തറിലായതുകൊണ്ട് ടൈം ലേറ്റ് ആയി.
ആ പുറത്തായത് കൊണ്ട് കുറച്ച് ലേറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
ഇവർ കുട്ടികളൊക്കെ അവിടെ ആയിരുന്നല്ലോ, അപ്പോൾ അത് കാരണം താമസം വന്നതാണ്, അല്ലാതെ ബാക്കി കാര്യങ്ങളിൽ വന്നതല്ല.
ആ ഓക്കെ. ആ ഒരു താമസം വന്നിട്ടില്ലേ?
അല്ല അല്ല,
എങ്ങനെയുണ്ട് പുതിയൊരു വീടിന്റെ അഭിപ്രായം എന്താണ്?
വീട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉദ്ദേശമുള്ള മാതിരിയാണ് ഞങ്ങൾ വീട് കയറ്റിയത്.
ആ
പക്ഷേ പൊതുവെയുള്ള അഭിപ്രായം ബാക്കിയുള്ളവർ അവരുടെ സുഹൃത്തുക്കൾ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടൊക്കെ നല്ല അഭിപ്രായങ്ങളും അവർ
ആണല്ലേ? കുറച്ച് ഡിഫറെന്റ് ആണല്ലോ അല്ലേ? ബാക്കി എനിക്ക് വീട്ടിൽ വന്നപ്പോ തന്നെ ഒരു പ്രത്യേകത തോന്നി. ഉള്ളത് തന്നെ നല്ല നീറ്റായിട്ട് കൂടുതലായിട്ടൊന്നും ഇന്റീരിയർ ചെയ്യാതെ വളരെ മിനിമൽ ആയിട്ടാ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടില്ല. ലേശം വ്യാസമായിട്ട് നല്ല വിശാലമായിട്ടുള്ള ഒരു ഇതാണ്.
ആ
അതിൽ അത്യാവശ്യം ഇൻറ്റീരിയർ ചെയ്തിട്ട് അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്.
ആ അതെ അതെ അതെ.
അതെ.
ഇത്താന്റെ എങ്ങനെയുണ്ട്?
കൂടുതൽ വേണ്ടാന്നുള്ള അഭിപ്രായം തന്നെ ആയിരുന്നു.
ആണ് അല്ലേ?
പിന്നെ ഇതിനൊന്നും പിന്നെ കളറിങ്ങൊന്നും ചെയ്യരുതെന്നുള്ള നിലക്കാണ് ഇങ്ങനെ ലൈറ്റായിട്ട് എല്ലാ കാര്യവും, അതായത് സീലിംഗ് മറ്റേ ഫ്ലോറിങ്ങൊക്കെ
എങ്ങനെയുണ്ട്? ആ
ടൈലാണെങ്കിലും നമുക്കെല്ലാം
ഉണ്ടോ ഒക്കെ.
അതെ, സിംഗിൾ ആയിട്ടാണ് പോയിട്ടുള്ളത്.
ഒരേ ഇത് മതി എന്നുള്ളതായിരുന്നു.
ആ
ഒരേ ഇത് തന്നെ ത്രൂ ഔട്ട് അങ്ങ് പോയിരിക്കുകയാണ്.
ആ അതെ.
ഡിഫറെന്റ് ഒന്നും റൂമിലൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും വരുത്തിയിട്ടില്ല, ഒന്നും വരുത്തിയിട്ടില്ല, ഒന്നും വരുത്തിയിട്ടില്ല.
അതെ അതെ, അതന്നെ ഒരു എന്തോ ഒരു ഡിഫറെന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അല്ല. ആ ആ അതെ അതെ.
ഓക്കെ, ഇത്താന്റെ അഭിപ്രായം എന്തായിരുന്നു? നമുക്കിപ്പോ ഒരു വീടൊക്കെ ചെയ്ത് എങ്ങനെയുണ്ട് പുതിയൊരു വീട്ടിലേക്കൊക്കെ ഇരുന്നിട്ട്?
ഹാപ്പിയാണ് എല്ലാം കൊണ്ടും.
ആണ് അല്ലേ?
ഉം.
വന്നവരൊക്കെ അഭിപ്രായം എങ്ങനെ ആണ് അല്ലേ?
എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും thank
ഉം.
വീട് ഡീറ്റെയിലിനൊക്കെ വന്നിരുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് പലരും പല ഭാഗത്തുനിന്നും ഞങ്ങളെ വിളിച്ചിട്ട് നല്ല അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
you. ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും thank you ഇക്ക, ഇത്ത. ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനും അതായത് ഇതുപോലൊരു വീടിന്റെ ഭാഗമാവാൻ ഞങ്ങൾക്കും പറ്റണത് ഞങ്ങൾക്ക് സന്തോഷാണ്.
ഞങ്ങൾക്കും അതിനെ സന്തോഷമാണ്. കാരണം നിങ്ങൾ വന്നിട്ട് ആ തിരക്കടില്ല കേട്ടോ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണ്.
അതെ അതെ.
മറ്റേ ഞങ്ങൾ ചീത്തയായി, അത് അവനെ അങ്ങനെ ചെയ്യേണ്ടായിരുന്നില്ല, ഞങ്ങളുടെ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, മറ്റേത് അങ്ങനെ ചെയ്യായിരുന്നു എന്നുള്ളൊരു അഭിപ്രായങ്ങൾ വരും.
ആ
പക്ഷെ ഇതൊന്നുമില്ല, ഒരാൾക്ക് ഒരു അഭിപ്രായം പറയാനില്ല.
ആ ഇല്ല.
ഇല്ല.
ഓക്കെ ഓക്കെ, വളരെ നന്ദി. ഇതാണ് നമുക്ക് ഓരോ അഭിപ്രായം കിട്ടുമ്പോഴും, അതും നിങ്ങൾ കേട്ടല്ലോ, എബ്രോഡാണ് ക്ലയൻറ്റ് ഇരിക്കുന്നത്. നമുക്ക് ആ സമയത്ത് തന്നെ ഓരോ ചേഞ്ചസും വരുത്താനും ഓരോ ഓപ്ഷൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാനും ഞങ്ങൾക്ക് പറ്റുന്നു എന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലുള്ള വീഡിയോസുകൾ മോർ വീടുകളുടെ ഡീറ്റെയിലിങ്ങും കാണുന്നതിന് നമ്മളെ ചാനൽ എപ്പോഴും നിങ്ങൾ കയറി കാണണം. Okay, bye.
ഈ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള സജഷനും കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.